ആ എന്നെക്കാട്ടി ഹൈറ്റല്ലേ, ഒരു വയസ്സ് കഴിഞ്ഞ സാധനമാണ്. ഇതുപോലെ നാക്കട്ടെ, എന്നെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ഒരു വയസ്സ് കഴിഞ്ഞാൽ മുട്ടനെ ഇതുപോലെ ആക്കി തരട്ടെ ഇവിടെ ജനിച്ച കുട്ടികളെ.
ആടിക്കോ ആടിക്കോ.
കുതിരയായിരുന്നു നിനക്ക് ജയന്റെ. ഒന്നുകൂടെ ചാടിച്ചേ.
ഓ അതൊക്കെ എടുക്ക്, ഡോണാക്കി വെച്ചിരുന്നേ.
അങ്ങനെ വന്നെ ഇടിക്കുന്നു കണ്ടോ, കാല് നിലത്ത് മുട്ടുന്നില്ല കണ്ടോ? ഇത് നോക്ക് കണ്ടോ, ചുമ്മാ പറയുന്നതല്ല. ആ പോരായോ, വേണ്ടത് പോരായോ?
എത്ര വെയിറ്റ് വേണേലും താങ്ങിക്കോളൂല്ലോ.
നോക്ക്, കാലെന്റെ മുട്ടുന്നുണ്ടോ നോക്ക്, വളയുന്നില്ലല്ലോ ആള്. കണ്ടേ കണ്ടോ? ആ ഇതേപോലൊന്നും വേണ്ട, ചുമ്മാ. ഇപ്പൊ പെണ്ണാടികൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ അല്ലെ, പണി ഇപ്പൊ മേടിച്ചു കിട്ടും. ഇതിനെ കിട്ടില്ല, ഈ കളർ ഒത്തു കിട്ടത്തുമില്ല, ഇതിനെ ഇവിടെ കിട്ടത്തുമില്ല.
വെറൈറ്റി കളറാണ്.
ഇത് അന്യം നിന്ന് പോവാ ഇവിടുന്ന്.
ആ ആ
അത് പിന്നെ വലിയ അടുത്തോണ്ട് കൊടുക്കില്ല, ഇവിടെ ഒന്നും വിൽക്കാനുള്ള, ഇവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ. ഇവരൊന്നും നമ്മൾ പുറത്ത് കൊടുക്കത്തില്ല. ഓ ഇതിന്റെ കളർ കണ്ടോ, നാല് മാസമായി കുട്ടി ഇതുപോലെ ആക്കട്ടെ. എന്നെ എല്ലാവരും ചീത്ത വിളിക്കുന്നുണ്ട്. ഏഹ് ഒരു കമന്റ്, ഈ കമന്റ് ഇടുന്നവർ ഇതുപോലെ വളർത്തി കാണിയില്ലേ. സിരോഹിയുണ്ട്, പർപ്പസാരിയുണ്ട്, കരോളിയുണ്ട്, കേരാ ബീറ്റലുണ്ട്, ഡബ്ബ ബീറ്റലുണ്ട്. കുട്ടികൾ ഇപ്പം നിലവിലായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എൻ്റെ അമ്മയുടെ കുഞ്ഞിനാൾ മുതലേ വേലിയാടെന്ന് പറഞ്ഞ നൂറ്റമ്പത് ആടുണ്ടായിരുന്നു. നൂറ്റമ്പത് അതിൻ്റെ പാരമ്പര്യമാണ് എനിക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ളത്. ഇവരെൻ്റെ മക്കളാണ്. ഏഹ് പറഞ്ഞേ, നല്ല ഒറിജിനൽ ക്വാളിറ്റിയുള്ള കുട്ടികളെ കൊടുക്കത്തുള്ളൂ ഒരു കർഷകർക്ക് വളർത്താൻ വേണ്ടി. ഇറച്ചി ഇറച്ചി കച്ചവടം ഇവിടെ ഇല്ല, കച്ചവടക്കാർക്ക് അലൗഡില്ല. വളർത്താൻ വേണ്ടി മാത്രമുള്ള ആടുകളേ ഉള്ളൂ.
നമുക്ക് ഇറച്ചിയാടില്ല, വളർത്താനും പാലിനും വേണ്ടിയുള്ള.
ഇല്ല ഇല്ല, ആ ബ്രീഡിങ്ങിന് പാലിനും വേണ്ടി മുട്ടനെ ബ്രീഡ് നാല് മാസമായ കുട്ടിയാണ്, ബ്രീഡിങ്ങിന് കൊണ്ടുവരിക. ഇത് വളർത്തുകാരില്ലെന്നല്ല, വളർത്ത് നല്ലപോലെ വളർത്താൻ എന്നെക്കാട്ടി നല്ലപോലെ നോക്കി വളർത്തുന്നവരുണ്ട്. പക്ഷേ ഈ കമന്റ് ഇടുന്നവർക്ക് ഇടാം, അവർക്കത് പറയാം. ഇതിനെ പോറ്റിക്കൊണ്ട് പോകുന്നവർക്ക് അതിൻ്റെ കാര്യം അറിയത്തുള്ളൂ. ഏ മലബാറിയുടെ പെൺകുട്ടിയായി നിൽക്കുന്നത് ആണ്ടെ, കൊല്ലംകാർ ഫ്രീ ആയിട്ട് തന്ന ഈ മലബാറി എടുത്തു. ഇത് കൊടുക്കാനുള്ളതല്ല,
നമ്മളിപ്പോ ഈ നിൽക്കുന്ന ബ്രീഡൊക്കെ എന്തൊരു ബ്രീഡാണിത്?
ഇത് ഒറിജിനൽ മലബാറി.
ആ,
ഇത് ഇറക്കി കാണിക്കാം, ഒറിജിനൽ മലബാറി. അവിടെ മോളായത് ഇത് ഫ്രീ തന്നാ ആ തള്ളയാട്ടിനെ എനിക്ക് കൊല്ലംകാർ പോറ്റുമാർ. ഒറിജിനൽ മലബാറി വരുന്നേ, ഇങ്ങോട്ട് ഇറക്കി തരാം, പിടിച്ചാലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ മലബാറി, ഇതാ ഒറിജിനൽ മലബാറി. അല്ല അല്ല അതിൻ്റെ കൂട്ടിരിക്കുവല്ല.
ഇതിന് എത്ര ലിറ്റർ പാല് കിട്ടും ഒരു ആടിന്?
ഏത് ഇത്? ഇത് രണ്ട് രണ്ടര ലിറ്റർ പാല് കിട്ടും.
എത്ര കുഞ്ഞുങ്ങളാണ് ഒരു പ്രസവത്തിൽ?
ഇത് രണ്ട്, ഈ വേക്കൊന്നേ ഉള്ളൂ, ഒറ്റ കുട്ടിയെ കിട്ടിയുള്ളൂ.
രണ്ട് കുഞ്ഞുങ്ങൾ.
പ്രായം അവർ എനിക്ക് കൊണ്ടു തന്ന ഫ്രീ ആയിട്ട് കൊല്ലംകാർ പോറ്റിമാർ.
ഓ ശരി.
അവിടെ മോനാ ഇത്, അഞ്ചു മാസം.
ആ, അഞ്ചു മാസം
ആ കൊടുക്കില്ല, വെളി വിൽക്കത്തില്ല, ഇവിടെ വേണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി.
നമുക്കുള്ള ആവശ്യത്തിന് വേണ്ടി. നമുക്കിവിടെ പാല് വിൽപ്പനയുണ്ടോ?
മരുന്ന് വരെ വന്നാൽ കൊടുക്കും, അത് ഞാൻ പൈസ ഒന്നും ചോദിക്കത്തില്ല.
ആ,
എന്തെങ്കിലും തരുവാന്നേ മേടിക്കും, ഇല്ല അനങ്ങത്തൂല്ല. അല്ല ഇല്ല. ഇത് ഡബ്ബ ബി ഷേരാ ബീറ്റൽ ഒറിജിനൽ സാധനം.
ഇത് നമ്മുടെ
പഞ്ചാബ് ആ ഒറിജിനൽ സാധനം ഇത് കണ്ടില്ലേ, നക്ഷത്രപ്പാടുണ്ട്.
പഞ്ചാബിൽ. ഏ
നാല് ലിറ്റർ പാല് കിട്ടും.
ഇതിനൊക്കെ നമ്മളെങ്ങനെ ബ്രീഡ് ചെയ്യിക്കുന്നത്?
ഇതിനെ ഇതിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേറെ കൊണ്ടുപോകും. ഓമല്ലൊരു മുട്ടനുണ്ട്, അതിൻ്റെ മുട്ടനൂടെ ഒപ്പുണ്ട്.
ആ,
ഒരു വയസ്സായി എൻ്റെ മോന്. അതിനെ ഇതിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിക്കത്തില്ല.
അല്ല നമ്മളെ
അൻപത് ഒന്നുമില്ല.
മൃഗാശുപത്രിയായിട്ട് ബ്രീഡിംഗ് ഒന്നും
ഇവിടെ മുട്ടന്മാരുണ്ടല്ലോ, പിന്നെന്താ ആയിരം രൂപ ആ ബ്രീഡ് ചെയ്യുന്നത് അതുകൊണ്ട് ഇഷ്ടം പോലെ ഇന്നലെ എല്ലാം ഉണ്ടായിരുന്നു.
ഒരെണ്ണത്തിന് ബ്രീഡ് ചെയ്യുന്നത് നമ്മുടെ പുറത്തുനിന്ന് ആളുകൊണ്ട് ബ്രീഡ് ചെയ്യാറുണ്ടോ?
അതുകൊണ്ടല്ലേ ഇതെല്ലാം ബദാം പരിപ്പ് ഈന്തപ്പഴമെല്ലാം കൊടുക്കാൻ പറ്റുന്നത്.
ആ, നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നതിന്റെ ഐറ്റംസ്?
അത് കാണിച്ചു തരാം. ബദാം ഈന്തപ്പഴമൊക്കെ മേടിച്ച് വെച്ചേക്കുന്ന കാണിച്ചു തരാം. ഓരോന്നിനെ ഇറക്കി കാണിക്കട്ടെ. ഇത് ഷേരാബീറ്റലാണ്. അടുത്ത ഇതുണ്ടല്ലേ, ഈ ഷെയ്ഡ് മുറിയാതെ വരണം. എന്നിട്ട് ഇവിടെ രണ്ട് ചുഴിയുണ്ട്. രണ്ട് ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്ക്, ഇത് കള്ളവാന്നോ? കൊമ്പ്
ഈ എല്ലാ ഈ എല്ലാ ആടുകൾക്കും ഇതേപോലെ ഡിസൈൻ ഉണ്ടോ?
ഇത് മുറിഞ്ഞത് വരാം, കളർ വ്യത്യാസം വരാം.
ആ ആ
പക്ഷേ ഇത് ഒറിജിനൽ സാധനം, മുറിയാതെ മൂക്കിൻ്റെ ഇല വന്ന് കറക്റ്റ് ഇവിടെ വരെ. പിന്നെ ഈ രണ്ട് ചുഴി രണ്ട് ഇങ്ങോട്ട് നോക്കാം, ഇത് കണ്ടോ, കള്ളം പറയല്ല. പിന്നെ ഇത് കണ്ടില്ലേ ചെവി, ഇതിനെക്കാട്ടി ചെവി നീളമുള്ള ആടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു കുട്ടിയെ ഞാനൊരാൾ പിന്നെ കോട്ടയത്ത് രണ്ട് മുട്ടനും കുട്ടിയില്ല എനിക്ക്. ഒരു ഒരു മാ ഇരുപത് ദിവസമായ കുട്ടിക്ക് എന്നോട് പറയാ, നാല് മാസം ആകുമ്പോഴേ കുട്ടിയെ തരത്തുള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്യും, മുപ്പതിനായിരം രൂപ ഇട്ട് തരാം, കുട്ടി ചത്തു പോയാൽ പൈസ തിരിച്ചു തരാം.
ഈ ഒരു ആടിന് എന്ത് വില കിട്ടും?
ഇത് അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ.
ആ ഇവിടെ രണ്ട് കുട്ടി
ചേട്ടൻ ഇത് ബ്രീഡ് ചെയ്ത് നിർത്തിയാണോ?
ഏ ആ ബ്രീഡ് ചെയ്യാം ഇതിനകത്ത്.
ബ്രീഡ് ചെയ്ത് നിർത്തിയാ അല്ലേ?
ആ ആന്നാണ്
ഇതിന്റെ ബ്രീഡിങ് കൂടെ ഉണ്ട്. എല്ലാത്തിന്റെ ബ്രീഡിങ് നമ്മൾ ഇവിടെ ചെയ്യും.
ഉണ്ട്. ഈ കരോളിയുടെ മാത്രം ഇല്ല, ഇല്ല പുറത്തുണ്ട് കൊണ്ടുവരാ.
ഇല്ല, ഇത് പുറത്തുകൊണ്ട് ചെയ്യും. ഈ മൃഗാശുപത്രിയിൽ നിന്ന് നമുക്ക് എങ്ങനെ വല്ല സംരക്ഷണമൊക്കെ നല്ല തരുന്നുണ്ടോ? എന്തെങ്കിലും അസുഖം വന്നാലോ?
ഓ അസുഖം വന്നാൽ എന്താ വെച്ചാൽ മുളിക വല്ലതും തരാം, അല്ല ഒന്നുമില്ല, അല്ല ഒന്നുമില്ല.
അല്ല ഇല്ല, ഡോക്ടർമാരൊക്കെ വന്ന് പരിശോധിക്കാറൊക്കെ ഉണ്ടോ?
ഓ ഒന്ന് എല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് പരിപാടികൾ എല്ലാം അറിയാം. ആ മരുന്നിൻ്റെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പുഴുക്കുന്ന ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം.
ഈ ആടുകൾക്ക് പ്രധാനമായിട്ട് വരുന്ന അസുഖം എന്തൊക്കെയാ?
ഇതിങ്ങൾക്ക് അഴുതീനം വരും, അല്ല ഒന്നുമില്ല.
ആ, കുളമ്പിന്റെ അസുഖമൊന്നും വരാറില്ല.
ഓ കുളം പിന്നെ ഒന്നും വരാറില്ല. അല്ല അതിനെ അഴിച്ചു വിട്ടേക്കും, മണ്ണിലിറക്കും, വെളിയിലിറക്കും. മൊത്തത്തിന് ആട് മണ്ണിൽ നിൽക്കണം. വെളിയിൽ നിന്നലെ കൂട്ടി തന്നെ നിർത്തിയാൽ തളർന്നു പോകും മുട്ടനൊക്കെ. പിന്നെ
പിന്നെ നമ്മളിങ്ങനെ പുകപ്പൊക്കെ ഉണ്ടല്ലേ, ഈ കീടങ്ങളൊക്കെ ഈച്ച.
ഏ ആ എല്ലാം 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 പറയും. പിന്നെ കലമാൻ്റെ കളറാ കണ്ടോ, ഇങ്ങോട്ട് നോക്ക്.
ഇത് നമ്മളിവിടെ തന്നെ ബ്രീഡ് ചെയ്യിക്കുമോ?
ആ ഇവിടെ തന്നെ ആ പരിപാടി ഇത് കണ്ട് ഇതിന് ഒന്നേ ഉള്ളായിരുന്നു, മറ്റേ രണ്ട് ഇതുകൊണ്ട് വരുന്നവർ ഷെയ്ക്കാൻ്റെ വരുന്നു.
നമുക്ക് ബ്രീഡിങ് ഒരു പ്രസവത്തിൽ എത്ര കുട്ടികളൊക്കെ കാണും ഇതിന്റെ? ഇത് വില കൂടിയനോ?
ഇത് വില കള്ള ഊണ്ട് പോകുന്ന കണ്ടില്ലേ, അതിൻ്റെ ഒരു മോളിൽ ഷെയ്ക്കാൻ്റെ വരുന്നത്.
ആ ആ
ഇനി അടി ഷെയ്ക്കാൻ്റെ ഇപ്പം കണ്ടോണം. ഞാൻ ഇട്ട് വന്നു ഷെയ്ക്കാൻ ഞാൻ ഞാക്കളെ എല്ലാവരെയും കണ്ട് പേടിച്ച ഇങ്ങോട്ട് വന്നേ, അവിടെ ഇങ്ങോട്ട് മാറി. ഷെയ്ക്കണ്ട ഷെയ്ക്കണ്ട ഷെയ്ക്ക് ഷെയ്ക്കാൻ്റെ ഈ കൈ ഈ കൈ ഈ കൈ ഈ കൈ ആ ഏതാ ഏതാ ആ ഈ കൈ മതി, ആ കൈയല്ല, ഈ കൈ ഈ കൈ ഈ കൈ ഈ കൈ ഇത് ഇത് ഇതാ ഇങ്ങോട്ട് വന്നേ, ഇത് ഇങ്ങോട്ട് തന്നെ ഇതാ ഈ കൈ ആ ആ കൈ തരും.
പറഞ്ഞാ കേക്കും.
ഞാ ഞാ ആക്കളെ ചാടി ആ ഗർഭിണിയാ.
ഇതിപ്പം ഗർഭിണിയാണോ?
എത്ര മാസമായി?
ഇതിപ്പോ നാല് ഇത് മേപ്പോട്ടങ്ങ് വരും വളഞ്ഞ്. ഇത് കണ്ടില്ലേ, ഗർഭിണിയാ.
ആ, ഇതും ഗർഭിണിയാണല്ലേ?
ആ ഇത് കണ്ടോ? ഓ ഇതിന് ഇതിനെല്ലാം അമ്പത് മുന്നോട്ട് മുന്നോട്ട് ഒരാടിന് ഇത് കുട്ടിയെ എടുക്കാൻ വേണ്ടി.
ഇതെന്താ വിലയൊക്കെ ഉണ്ട് ഈ ആടിന്? അമ്പത് മുന്നോട്ട് ഒരാട്. ആ ആ
ഇതിനെ ഇവിടെ ക്രോസ് ചെയ്യാൻ കൊണ്ടുവന്ന ഒരു കോൺട്രാക്ടറോട് മേടിച്ച പുനലൂർ നിടമണ്ണൂന്ന് ഇവിടെ കൊണ്ടുവന്ന സാർ, ഞാൻ പറഞ്ഞ സാറേ കൊടുക്കാൻ നേരം എനിക്ക് തരണേ, ഇങ്ങനെ തന്നു.
ഓ ഓ ഓ അത് ശരി.
പിന്നെ ഈ രണ്ടാമത്തെ ആ ആദ്യം അവരെ ഇന്ന് പ്രസവിച്ച ഇവിടെ നിന്ന് ഇപ്പം ഞാൻ ഷേരാബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്ത ഒറിജിനൽ മുട്ടൻ കുട്ടിയെ കിട്ടിയാൽ മതി.
ഇതിപ്പോ ആദ്യത്തെ പ്രസവമാണോ അതോ ഒന്നാമോ? ആ ആ
എൻ്റെ ഭയങ്കര പാലുള്ള ഇതിന് മൂന്ന് ലിറ്റർ പാല് കിട്ടും, കറക്റ്റ് കിട്ടും, ചുമ്മാ പറയുന്ന കാര്യമല്ല.
പാലുണ്ട് നല്ല അല്ലേ? എത്ര ലിറ്റർ കിട്ടും? ആ,
പിന്നെ ഇവിടെ കുട്ടി രണ്ട് മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞ ഒരു മോനായത് ഷേരാബീറ്റൽ.
അത് ഏതാ ബ്രീഡ്?
ആ ഇതാണ് കണ്ടില്ലേ, രണ്ട് മാസം കഴിഞ്ഞ കുട്ടിയാ. ആ ബ്ലാക്ക് കുട്ടി, അതിൻ്റെ വരണം എടുത്തോ. ഏ രണ്ട് മാസം കഴിഞ്ഞു.
ഇതെല്ലാം എന്ത് വിലയുണ്ട്?
ഏ ഇതിന് പതിനയ്യായിരം തൊട്ട് തുടക്കം.
തുടക്കം
ആ നാല് മാസം കഴിഞ്ഞേ ഒരു കുട്ടിയെ ഇഷ്യൂ ചെയ്ത് കൊടുക്കത്തുള്ളൂ.
നാല് മാസം.
ആ അല്ല കൊടുക്കത്തേ ഇല്ല. കാരണം കൊടുത്തു കഴിഞ്ഞാൽ പാലുകൂടി മാറാതെ കൊണ്ടുപോയ കുട്ടി ഉണവാകത്തില്ല, ചത്തുപോകത്തേ ഉള്ളൂ.
അപ്പൊ പാലുകൂടി പരമാവധി ആയിട്ട് കൊടുക്കും.
അപ്പോൾ അവരുടെ തീറ്റയും കുടിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ. ഈ പരിവ് നമ്മളെ കൊടുക്കും. ഇത്ര ആണ്. നാല് മാസം ആകുമ്പോൾ ആവും. ഇത് കണ്ടില്ലേ, ഇതിപ്പോ മുപ്പത് കിലോ മേലുണ്ട് ഈ കുട്ടി. അതാ കുട്ടി
ഇത് ഇത്
നിക്കേ.
ഞാനൊന്ന് പറഞ്ഞിട്ടെ ആരോഗ്യം കൂടുതലാണെന്നാണെന്ന് ഇങ്ങനെ ഇരിക്കുന്നു.
ആ പിന്നെ ഇത് മൈലം
എന്റെ പേരെന്താണ്?
മൈലം മൈലം സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആടാ, സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആടാ.
ഒന്ന് ഒന്നേന്ന് പറഞ്ഞേ, ഒന്നേന്ന് പറഞ്ഞ മയില.
ആ മൈലം സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആടാ.
ആ സ്റ്റാൻഡിങ്.
ആ ഇതിന്റെ ക്വാളിറ്റിക്ക് ഒരു ലക്ഷം രൂപ വില.
ഇത് നമ്മുടെ ഈ ബ്രസീലിലൊക്കെ ഈ അല്ല ഈ മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന
ഈ തമിഴ്നാട്ടിൽ കിട്ടുന്ന മത്സരങ്ങൾക്ക് ഇവിടെ മത്സരമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തി.
ആ ആ
ഈ കൊമ്പിന് നാല് കളറുണ്ട്. ഇത് കണ്ടില്ലേ, ഇനി അടുത്ത് പോരെ, ഞാൻ പിടിച്ചിട്ടുണ്ട്, വിടില്ല. ഇത് കണ്ടോ, വേണ്ടേ, ഇത് കണ്ടോ, രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്,
ഒന്നും കൂടെ ഒന്നും കൂടെ പറയാമോ?
നാല് കളറുണ്ട് ഈ കൊമ്പിന്. ഷെയ്ഡ് ഒന്ന് രണ്ട് മൂന്ന് നാല്. കുളിപ്പിച്ച് വൃത്തിയാക്കണം തേച്ച്. പിന്നെ കൈനീളം വരും ഈ കൊമ്പ്. ഇത് കിഴിച്ച് ഡ്രില്ല് ചെയ്ത് ഇത് ഇടിക്കുന്നതുകൊണ്ട് മൂക്കും കുത്തി അതിനെ വെളിയിൽ കൊണ്ടുപോകത്തുള്ളൂ.
ഇതിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേറെ ഇതിന് ഇത് ഏതിനെ ഇതിനെ ബ്രീഡിങ് നടത്തുമല്ലോ ഇത് വെച്ചിട്ട്, അത് വേറെ ആടുണ്ടോ?
ഇല്ല ഇല്ല, ഇതിനെ വിടത്തില്ല, ഇല്ല ഇല്ല.
ഇല്ല.
ഇത്
ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതിനിപ്പോ ഒന്ന് രണ്ട് മൂന്ന് വയസ്സാകും പോകുന്നു.
മൂന്ന് വയസ്സ്.
ഉം.
ഭയങ്കര പവറല്ലേ, ആരോഗ്യം കൂടുതലാ.
ഇത് ഭയങ്കര പിടിച്ച പിന്നെ പിടിച്ചാലും നിൽക്കത്തില്ല, കളിയല്ല.
ചേട്ടനായിട്ടുള്ള കണക്കം
വിടട്ടെ.
അങ്ങേർക്ക് സുഖമില്ലാത്ത.
ഇല്ല, പെണ്ണാടി നിൽക്കുന്നുണ്ട്. അല്ല ഇപ്പൊ ഇവിടെ കാണാമായിരുന്നു കളി.
ഏ ആ ആ
പെണ്ണാട് ഈ അടുത്ത് നിൽക്കുന്നുണ്ട്. അല്ല ഇപ്പൊ ഇവിടെ കളി കാണാമായിരുന്നു. വേണ്ട, ചുമ്മാ കുഞ്ഞു കളിച്ച് എന്തെങ്കിലും പറ്റിപ്പോയല്ലോ. ഫോണ് വല്ലതും പോയി താർന്ന് തരിപ്പണമായി അഴിയും കൊണ്ട്. പിന്നെ ഷേറാ ബിറ്റ് അതൊന്നും ചെയ്യത്തില്ല. ഒരു വയസ്സ് കഴിഞ്ഞു.
ശരി. ആ കേറാബി.
ആ ഷേറാ ബിറ്റൻ.
ഇതിന്റെ പ്രത്യേകത എന്തുകൊണ്ടാ?
ഇതിന്റെ പ്രത്യേകതകൾ, ഇത് നല്ല ഭയങ്കര വിലയുള്ളടാ.
ആ ആ
നീട്ടാനും വെക്കും, ഹൈറ്റും ആക്കും. ഇത് കണ്ടില്ലേ, ബ്രീഡിനാ ഉപയോഗിക്കുന്ന.
ബ്രീഡിംഗ് ഒക്കെ ഉപയോഗിക്കുന്നതാണോ? ആണല്ലേ?
ഇത് കണ്ടില്ലേ, ഒരു വയസ്സ് കഴിഞ്ഞോനാ, ഒരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സേ ഉള്ളൂ ഇതിന്. ഓ ഓ
ആ എൻ്റെ മോനെ തള്ള തള്ളയുടെ അല്ല പഞ്ചാബോ ആ തള്ളയുടെ റോഡിലെ ഷേറാ ബിറ്റിന്റെ മോനാ.
ഇത് തമിഴ്നാട് സാധനമാണോ? പഞ്ചാബ്. ഓ ഓ അതിന്റെ മോനാ.
കണ്ടില്ലേ?
ഇപ്പൊ എന്തോ വില വരും?
ഇതിനോ ഇതിനിപ്പോ അമ്പതി മേ വരും.
അമ്പത് രൂപ ഒരാൾ.
ആ അമ്പതിന് കൊടുക്കില്ല.
ആവശ്യക്കാരുണ്ടോ ഇഷ്ടം പോലെ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലാത്ത പാടേ ഉള്ളൂ. ഇഷ്ടം അറുപത്തിരണ്ട് കുട്ടിക്ക് ഓർഡർ ഉണ്ട്.
ഈ എത്ര കിലോ വരെ വലിപ്പം
ഇത് തൊണ്ണൂറ്, ഇതിന്റെ ഭയങ്കര ഓർഡറുണ്ട്. നൂറ് നൂറിൽ മേലുള്ളതുണ്ട്.
ആ സൈസാവും ഇനിയല്ലേ?
ഭയങ്കര ഇതിന്റെ വരി ഉടച്ച് ഒന്ന് വഴക്കാമെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ മേലാവും.
ആ
ഈ ഇതിന്റെ ഈ വരിയുണ്ടല്ലോ, ഇത് ഇത് ഒരു മിഷൻ വെച്ച് ഉടയ്ക്കുക, നരമ്പുടയ്ക്കുക.
അപ്പൊ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ചെയ്യും.
നരമ്പ് വെച്ചിട്ട് ഒരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുക്കും.
ആ
പിന്നെ പിന്നെ ചാടാൻ കൊള്ളില്ല, തൂക്കം കയറി അങ്ങ് ചീർക്കും.
ചേടാൻ കൊള്ളു. ആ
ആ അതാ മുന്നൂറ്റി പതിനാല് കിലോയുള്ള മുട്ടനെ കാണിച്ചേക്കുന്നു.
ആ
മുന്നൂറ്റി പതിനാല് കിലോ. ചുമ്മാ ഇത് പറയാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഹൈറ്റ് കണ്ടോ? ഇതുപോലെ ആക്കി തരട്ടെ.
എല്ലാ ദിവസവും നമ്മൾ കുളിപ്പിക്കും ഇതിനെല്ലാം.
വാഷ് ചെയ്യും ആഴ്ച ആഴ്ച. അതല്ലല്ലോ, വാടയില്ലല്ലോ. കണ്ടോ, മുട്ടൻ്റെ അടുത്ത് വന്നിട്ട് വാടയുണ്ടോ?
പിന്നെ ഈ എന്തെങ്കിലും മസാജിങ് പോലെ സാധനം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ചീർപ്പ് ഉപയോഗം
ഡെറ്റോൾ സോപ്പിട്ട് കുളിപ്പിക്കത്തേ ഉള്ളൂ. അല്ലേ ലൈഫ് പോയി.
ഞാനൊന്ന് പൊക്കിക്കുന്നോ?
ഞാൻ ഞാൻ ആ ആ ഞാൻ ഞാൻ അയ്യ ഉണ്ടോ ഉണ്ടോ നോക്ക്, കളത്തി കഴിഞ്ഞാൽ എനിക്ക് തന്നെ പിടിച്ച് താങ്ങാൻ വയ്യ. കണ്ടോ, ഇത് ഇവിടുത്തെ സിരോഹി, ഇവിടെ ജനിച്ച് വളർന്ന മോന. ആ സിരോഹി, സിരോഹി രാജസ്ഥാൻ്റെ ബ്രീഡ്.
എന്തായാലും ഇതണ്ണ എവിടെ രാജസ്ഥാനിൽ മേടിച്ചാണോ?
തള്ളെ
അവിടെ പോയി മേടിച്ചാ?
തള്ളെ മേടിച്ച അവിടുന്ന് മേടിച്ച ചനയോട്. ഇവൻ ഇവിടെ ജനിച്ച മോന. ഇവനെ ഇതുപോലെ ഒരാ പിന്നെ സിരോഹിമാനെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഞാൻ പറഞ്ഞു ഇവനെ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. നൂറ്റിപ്പത്ത് കിലോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരെന്നെ ചീത്ത വിളിക്കുമായിരുന്നു. ഈ മുന്നൂറാ ഏ ഇതിപ്പോ മൂന്ന് നാല് വയസ്സ്.
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്? നാല്.
ഇവനെ അണ്ടു എന്നാ വിളിക്കുന്നത് രാജസ്ഥാൻ.
ആ
ആ അണ്ടു അണ്ടു ഒറിജിനൽ.
ഇത് ഇനിയും വളരെ വലുതാകുമോ?
ആ വണ്ണം വെക്കും, ചടപ്പിച്ചിട്ടേക്കുവാ, ആഹാരം കുറച്ചേക്കുവാ.
ഇത് കണ്ടില്ലേ ക്വാളിറ്റി കണ്ടോ? ഇതിൻ്റെ ഈ എടുപ്പ് കണ്ടില്ലേ സിംഹത്തിൻ്റെ കൂട്ടം? ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെയുള്ള ഈ എടുപ്പ്, ആ ക്വാളിറ്റിയുടെ അത്.
ഏതാണ്? ആ
വില എന്തുണ്ട് ഇപ്പം?
ഇതിന് ഒരു ലക്ഷം രൂപ മുന്നോട്ട് കിട്ടും.
ഒരാളിന്
ആ രാജസ്ഥാനിൽ കൊടുക്കണം ഒരു ലക്ഷം രൂപ. പിന്നെ അവിടുന്ന് കൊണ്ടുവരുന്ന കൂലി എന്നാലും അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇതുപോലെ കാണിക്കാത്ത പറ്റത്തില്ല. ഇവിടെ എനിക്ക് ഒരു മോനെ ഇതിനെക്കാട്ടി ബീറ്റലിൻ്റെ ഒക്കെ വലിയ മുട്ടന്മാരുണ്ട്.
ചേട്ടന് സ്പേസ് വേണം.
അതിനിടയിൽ കൂടെ
മാറ. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞത് സിരോഹിയുടെ മോനെ ഇതുപോലെ ആക്കി തരാനേ പറഞ്ഞുള്ളൂ. ഇതിനെക്കാട്ടി വലിയ ഡബ്ബാ ബീറ്റലൊക്കെ ഉണ്ട് മുട്ടൻ, ഭയങ്കര മുട്ടനുണ്ട്, ഓമല്ലൂനിപ്പുണ്ട്. ആ ഇതിന്റെ എല്ലാവർക്കും വെള്ളം പരിപ്പ് ഇന്നപ്പോഴും കൊടുക്കും. ആ കൊല്ലുമില്ല എല്ലാം കൂടെ. ഓ
ഇവിടെ അവിടെ കൊടു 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 തീരട്ടത്.
അത് കുഴപ്പമില്ല, നമ്മൾ മേടിക്കുമല്ലോ, അല്ല ഇവിടെ വെച്ചോണ്ടിരിക്കാനുള്ള. ഓ എന്നാ കൂടെ ഇന്നത്തെ മാറി. അത് കണ്ടോ അടിക്കുന്നുണ്ടോ കാലും കൊണ്ട്. ഓ തിരവി ഏ കരോളിയുണ്ട്, ഡബ്ബാ ബീറ്റലുണ്ട്, ഷേരാ ബീറ്റലുണ്ട്, ഇങ്ങനെയുള്ള ആടുകളേ ഉള്ളൂ.
ഏതൊക്കെ ആ, സംസ്ഥാനങ്ങളാ?
രാജസ്ഥാൻ, പഞ്ചാബ്, ആ പിന്നെ തമിഴ്നാട്, പിന്നെ വേലിയാട് ഇവിടുത്തെ.
തമിഴ്നാട്.
ഇതിവിടെ നമ്മൾ കണ്ടില്ലേ കുട്ടിയെ? ഇല്ല മോനെ, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് കാശ് തരണ്ട, കൊടുക്കാനുള്ളതല്ല. നാല് മാസമായ കുട്ടിയാണ്, ബ്രീഡിങ്ങിന് കൊണ്ടുവരുക. ഇതാ
രണ്ട് രണ്ട്
രണ്ടെണ്ണോ. ഇത് മലബാറി, മലബാറി ആ ഫ്രീ ആണ് എൻ്റെ കുട്ടി. മറ്റേ വലിയാടാ നിൽക്കുന്നല്ലോ. ഇപ്പം നമ്മൾ കുറവാ, എന്നെ ഈ മാസം ലാസ്റ്റ് പോവും രാജസ്ഥാൻ.
നമ്മൾ പോയി എടുത്തോണ്ട് വരുവാ?
കള്ളന്മാരെ അല്ല, അവിടുന്ന് കൊണ്ടുവരാം.
വണ്ടിയായിട്ട് പോവോ?
ട്രെയിൻ ഇപ്പം മൂന്നെണ്ണത്തിനെ കൊണ്ടുവരാം, മൂന്നെണ്ണം ഒരാൾക്ക്.
ട്രെയിനിൽ കയറ്റും. ആ ഓ അത് ശരി. ആ
അപ്പോൾ അതിന് അമ്പതിനായിരം രൂപ, എഴുപത്തയ്യായിരം രൂപ, രണ്ട് ലക്ഷം രൂപ അങ്ങോട്ട് മുന്നോട്ട് വില ആടിന്. ആ
അവിടെ ചന്തയുണ്ടോ?
ചന്തയല്ല, വീടുകളിൽ നിന്ന് എടുക്കും സെലക്ട് ചെയ്ത്. അന്ന് ഞാൻ ആടിൻ്റെ ഇതുപോലുള്ള നീട്ടായം, ഇങ്ങനെയുള്ള നീട്ടായം
രാജസ്ഥാനിൽ പോയി വീടുകളിൽ നിന്നാണ് മേടിക്കുന്നത്.
ആ അവിടുത്തെ വീട്ടുകളിൽ നിന്ന് പിന്നെ ഫാമിൽ നിന്നല്ല, അല്ലല്ല, ഇതുപോലെയുള്ള നീട്ടാൻ നോക്കും, ഇങ്ങനെയുള്ള ഇങ്ങനെ ഹൈറ്റ് നോക്കും, പെണ്ണാടാന്നേല്. പിന്നെ അകിട്, പല്ല്, ഇത്രയും കാര്യമേ നോക്കത്തുള്ളൂ. ആ എനിക്കിഷ്ടപ്പെട്ട എടുക്കും. ഗുജരിക്ക് ഒരാളിന് ഇപ്പം അമ്പതിനായിരം നാൽപ്പതിനായിരം തൊട്ട് തുടക്കമാണ്, എഴുപത്തയ്യായിരം ഒരാടിൻ്റെ വില. ഞാൻ ഇപ്പം കാണിക്കാം, മൊബൈലിൽ കാണിച്ചു തരാം.
ഈ പല്ല് നോക്കുന്നത് എന്തിനാ?
പല്ല് പ്രായം പ്രായം
പ്രായം നോക്കും. അറിയാൻ പറ്റും എന്തെങ്കിലും അത് നോക്കാം.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. ഇത് ഈ കുട്ടി ഈ കുട്ടിയെ കണ്ടോ? ഇത് കണ്ടോ? പല്ല് കണ്ടോ കുഞ്ഞിൻ്റെ കണ്ടോ?
ആ ആ ആ ആ ആ
അപ്പൊ മനസ്സിലായിക്കോണം ആടിനെ പറ്റി. എല്ലാവർക്കും ഒന്നും ഇതറിയില്ല. രണ്ട് മാസമായ കുട്ടിയുടെ പല്ലും ഈ ആടിൻ്റെ പല്ല് കാണിച്ചല്ലോ.
അത് നേരെ വെച്ചിട്ട് ക്ലിക്ക് ചെയ്തു.
കണ്ടോ കണ്ടോ?
ആ ആ അവിടെ ആ
ഇതാണ്ട് കണ്ടോ? ആ ആടിൻ്റെ പല്ലില്ല, അതിൻ്റെ ആ കുട്ടിയുടെ പല്ലും അങ്ങനെയുണ്ട്.
ആ വ്യത്യാസമുണ്ട്.
വ്യത്യാസമല്ലേ? വ്യത്യാസമുണ്ട്. ഇവൻ്റെ പല്ല് അങ്ങനെയുണ്ട്. ഇത് കണ്ടോ? കണ്ടോ കണ്ടോ?
അത് നേരെ
നേരെയായിട്ടുള്ള കണ്ടോ?
ആ നേരെ
കണ്ടോ? നീളെ കൂടുതൽ,
പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നോ?
നീളെ കൂടുതൽ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
നാല് വയസ്സായപ്പോൾ ആ കുഞ്ഞിൻ്റെ
ആ ആ ആ അത് ചെറിയൊരു ആ അകിടിലോ അങ്ങനെ
പറന്ന അകിട് നമുക്ക് അകിട് പിന്നെ കയറി ഇറക്കമുണ്ടോ?
അതെങ്ങനെ അറിയാൻ പറ്റും?
ഒരു മല കയറി ഇറങ്ങി ഒരു ഇറക്കും, അല്ലെ രണ്ടും കറക്റ്റായിരിക്കും.
ആ അങ്ങനെ
അത് മനസ്സിലായി? ഇത് കണ്ടില്ലേ? ഒരു മല ചെറുതും ഒരു മല വലുതായിട്ടിരിക്കുന്നു.
ചെറുത് വലുതല്ലേ സൈസിൽ വ്യത്യാസം.
ആ സൈസ് പറ്റും. ഇത് കറക്റ്റ്, ഈ ഇത് കറക്റ്റായിട്ടിരിക്കും. കണ്ടോ? കണ്ടോ? കറ കറക്റ്റായിട്ടിരിക്കും, ഒരേ ഒരേ ലെവലിൽ.
അണ്ണാ ഇങ്ങോട്ട് അണ്ണ. കേട്ടോ, ഒരു ജസ്റ്റ്.
ഒന്ന് ചെറുത് വലുതല്ലേ?
ആ മറ്റേ ഒരേ ലെവലിൽ നിൽക്കും.
ആ, ഒരുപാട് സൈസ് ഉണ്ട്. ഗുജറാത്തി.
രാജസ്ഥാനിലുണ്ട്.
പായ്സ്.